5 റിയാലിന് പൂച്ചക്ക് ഫുഡ് കൊടുക്കുന്ന റമദാൻ മാസത്തെ കൂലി കിട്ടിട്ടല്ലേ? Okay, done. പൂച്ചക്ക് ഇവിടെ മീൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് പകുതിയാക്കിയ എത്ര ചെറുതാക്കണം. നല്ല ചെയ്താൽ നന്മ തേടി വരുമെന്നല്ലേ. ഗൈസ്, ഇതാണ് ഫൈനൽ സ്റ്റേജ്. പീസ് പീസാക്കി മീൻ നമ്മൾ ഈ പൂച്ചക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്ന പറഞ്ഞത് കിട്ടുമോന്നറിയില്ല. ക്യാഷല്ല, സ്കാനിങ് മെഷീൻ ഉണ്ടാവില്ല പൂച്ചേന്റെ അടുത്ത്? നമ്മൾ പൂച്ചക്ക് ഫുഡ് ഇട്ട് കൊടുക്കുക. എല്ലാ ദിവസവും പിടി ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, ഗ്ലൗസ് ഇങ്ങനെ എടുക്കുന്നത്, ഇങ്ങനെ കുറച്ച് മീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങോട്ട് ഐസാണ് ക്യാമറാമാൻ ഗൈസ്. ഇത് നമ്മൾ ഇട്ട് കൊടുത്ത് ഈ ഏരിയയിൽ ഇട്ട് കൊടുത്ത് പൂച്ചക്ക് ഗൈസ്. അല്ലേ? മീനിന്റെ മണം കേട്ടിട്ട് പൂച്ച വന്നിട്ടുണ്ട്. അതാ പൂച്ച തിന്നോ ഇല്ലയോ നോക്കുക. പൂച്ച നമ്മളെ കണ്ടിട്ട് നോക്കുകയാണ് ഗൈസ് പേടിച്ചിട്ട്. എന്താ പച്ച മീൻ ഇഷ്ടമില്ല പൂച്ച. പൂച്ച തിന്നുന്നില്ല ഗൈസ്, ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. അപ്പൊ നമുക്ക് അങ്ങനെ വിട്ടാ പോരാ. ഇത്രയും കഷ്ടപ്പെട്ട് മോശം കഴിക്കാണെന്നാ ശരിയാവില്ലേ? അപ്പൊ പേടിച്ച് ഓടുന്നതാണ് ഗൈസ്. അറിയില്ല പൂച്ച തിന്നാത്തെന്താ. മീന് മീന് മീനെ, പൂച്ചന്റെ മീനെ, പൂച്ചന്റെ മീനെ. ഞാൻ അടുത്ത സ്റ്റോപ്പിലേക്ക് പോവാണ്. ഞാൻ കാത്തിരിക്കുന്നുണ്ടാകും ഗൈസ്. അപ്പൊ അതിന്റെ വെറുതെ ഒരു കോമഡി ചെയ്യുന്നട്ടാ, അതൊന്നും വിചാരിക്കണ്ട. ഓക്കെ, അടുത്ത സ്റ്റോപ്പ്. ഇവിടെ കുറെ പക്ഷിയൊക്കെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഈ കച്ചറ ഡബ്ബേന്റെ അടുത്ത് പൂച്ച വന്നെങ്കിലാ പൂച്ചക്ക് മീനിട്ട് കൊടുക്കാം. ഏയ്. പൂച്ച കഴിക്കുന്നുണ്ട്, വിശപ്പോടെ ആർത്തിയോടെ കഴിക്കുന്നുണ്ട് ഗൈസ്. അതാണ് പൊളി. അതാണ് പൂച്ച എടുത്ത് പോകുന്നതാണ് ഗൈസ്. ഒന്നെടുത്ത് പോയില്ലേ? നീ വാ, ഇവിടെ വാ. പൂച്ച പോകുന്നതാണ് ഗൈസ്. പൂച്ച സൈഡിലേക്ക് പോയി ഗൈസ്. അവിടെ ഒരു അറബി വീട്ടിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് പൂച്ച. പൂച്ച ഇങ്ങനെ ഒറ്റക്ക് അടിച്ച് മാറ്റുന്നുണ്ട് ഗൈസ്. അടിപൊളിയിൽ തിന്നാണ്. പൊളി പൊളി പൊളി. ഗൈസോ, ഇനി ഐസ് ഈച്ച ഇറക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് പോവാണ് ഗൈ. മീന് മീന് മീനേ, നല്ല ചോന്നാക്കുട്ടൻ, നല്ല ചോന്നാക്കുട്ടൻ പൂച്ചക്ക് മീനേ.
അങ്ങനെ മീനും കൊണ്ട് ഞങ്ങൾ വീണ്ടും അടുത്ത സ്റ്റോപ്പിലേക്ക് പോകണം ലൈസോ. നമ്മളിതിപ്പോ ചെയ്യുന്ന പരിപാടിയല്ല ലൈസോ? നമ്മൾ ഇന്ന് വീഡിയോ രസം അത്രയേ ഉള്ളൂ ലൈസോ. കറക്റ്റ് ടൈമിന് ഞാൻ വരുന്നുണ്ടോ? പൂച്ച ഇങ്ങനെ ഫുഡ് തേടി തപ്പി നടക്കുന്ന, ഒന്നുമില്ല, വിശന്ന് വലഞ്ഞ് നടക്കുന്ന പൂച്ചക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകുന്നുണ്ടാ പൂച്ച. ആ പൂച്ചക്ക് നമ്മൾ ഫുഡ് കൊടുത്തിട്ട് അതിന്റെ റിയാക്ഷൻ എന്താന്ന് നോക്കാം ഗൈസ്. Let's see. പൂച്ച വെയിറ്റ് ചെയ്യടാ, തുള്ളല്ല തുള്ളല്ല, ഞാൻ ഫുഡ് തരും നിനക്ക്, don't worry. എന്റെ ആശാൻ വന്നിട്ടുണ്ടടാ. അതാ പ്രഗ്നന്റായ ഒരു പൂച്ചയാണ്, വിശന്ന് വലഞ്ഞിരിക്കുകയാണ് ഗൈസ്. നല്ലൊരു ടൈമാണ് ഞാൻ വന്നതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കും. ചെറുപ്പക്കാരത്തി പൂച്ചയാണ് ഗൈസ്. കണ്ട ഞങ്ങൾ വരുന്ന പൂച്ച. ആ വരുന്ന കണ്ട, അടിപൊളി. ഞാൻ വേറെ പിന്നെയും വരുന്നുണ്ട്, വേറെയും പൂച്ചകളുണ്ട് ഗൈസ്. അപ്പം നമ്മളിവിടെ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്.
ബ്ലാക്ക് പൂച്ചയല്ലേ നമ്മൾ കൊടുത്ത.
അപ്പൊ ഇവിടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോ പൂച്ച വന്നാൽ തിന്നുന്ന കാണാം ഗൈസ്. മീനിന്റെ മണം കിട്ടിയിട്ട് ഒന്നും തിരിയുന്നില്ല, കിടക്കണോ തിരിയുന്നില്ല, എവിടുന്നാ തിരിയുന്നില്ല. പൂച്ച ഒരിക്കലും വിചാരിക്കുന്നുണ്ടാവില്ല ഫ്രഷ് മീൻ കിട്ടും. സോ പൂച്ച മണത്ത് മണത്ത് നോക്കുകയാണ് ഗൈസ്. ആ പൂച്ച വന്നോ. ഒരു പൂച്ച അതായത് കിടന്നുറങ്ങുന്നു, നോമ്പ് നോറ്റ് ക്ഷീണിച്ച് കിടന്നുറങ്ങുന്നു. പൂച്ച വരുന്നു ഗൈസ്. അത് വന്ന് വന്ന് കാണുന്നില്ല എന്നാ.